അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കേരളത്തിലെ ഒരു മികച്ച പണ്ഡിതനും സംവാദക മേഖലയിൽ മികച്ചു നിൽക്കുന്ന വ്യക്തിത്വവുമായ എം എം അക്ബർ എഴുതിയ മനുഷ്യ ശരീരം ഒരു അത്ഭുത സൃഷ്ടി എന്ന ബുക്കിനെ കുറിച്ചാണ്. ഒരു മനുഷ്യൻ അവൻ്റെ ഭ്രൂണാവസ്ഥ മുതൽ അവൻ ജനിച്ച് അവൻ വളർന്ന് വലുതായി അവൻ്റെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും പൂർണ്ണ വളർച്ചയിലെത്തിക്കഴിയുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും, അത് അവൻ്റെ ജനനം അല്ലെങ്കിൽ അതിനു മുന്നേയുള്ള ബീജവും അണ്ഡവും തമ്മിൽ കൂടിച്ചേരുന്നത് മുതൽ എല്ലാ പ്രക്രിയയും ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലും ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിലും വിവരിക്കുന്ന എല്ലാ മനുഷ്യർക്കും, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് മാത്രമല്ല വിദ്യാർത്ഥികൾക്ക് പോലും വളരെ അനായാസം മനസ്സിലാവുന്ന രീതിയിലുള്ള ഭാഷാ ശൈലി കൊണ്ട് വളരെ ഏറെ വായനക്കാർക്ക് പ്രിയം നിറഞ്ഞ ഒരു ബുക്കാണ് മനുഷ്യ ശരീരം ഒരു അത്ഭുത സൃഷ്ടി എന്നത്. മനുഷ്യൻ്റെ ശരീരം അവന് ലഭിച്ച ഒരു വലിയ അനുഗ്രഹമാണെന്ന് ഈ ബുക്കിലൂടെ നമുക്ക് മനസ്സിലാകും. അവൻ അത് നല്ല ശീലങ്ങൾ അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ടും നല്ല ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടും അവൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കണമെന്നും അവൻ എന്നും അതിനെ വേണ്ടി പ്രയത്നിക്കണമെന്നും ഈ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാകും. ഈ പുസ്തകം ഒരു മനുഷ്യൻ അവൻ്റെ നഖം മുതൽ കാൽനഖം മുതൽ തലച്ചോർ വരെയുള്ള ഓരോ അവയവങ്ങളെപ്പറ്റിയും വളരെ വ്യക്തമായി ഖുർആനിൻ്റെ വെളിച്ചത്തിൽ വിവരിച്ചു നൽകുന്നുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഖുർആൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഖുർആൻ വ്യക്തമാക്കിയതുപോലെ മനുഷ്യനെ ഭ്രൂണത്തിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന ഖുർആൻ വാക്യം കൊണ്ട് ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ ജനനം എന്ന് പറയുന്ന തലക്കെട്ടിൽ തുടങ്ങി അങ്ങനെ മനുഷ്യന്റെ ഓരോ അവയവങ്ങൾ, കണ്ണ് അറിവിന്റെ വാതായനം എന്ന തലക്കെട്ട് കണ്ണിന് നൽകിക്കൊണ്ട്, പിന്നെ മനുഷ്യന്റെ ഹൃദയം, അങ്ങനെ തുടങ്ങി ഓരോ വലിയ ചെറിയ അവയവങ്ങളെയും അതിൻ്റെ തനതായ രീതിയിൽ വിവരിച്ചു നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ അവസ്ഥകളെ നിയന്ത്രിക്കുന്ന ഹോർമോണുകൾ, അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി പോലെ, അല്ലെങ്കിൽ കരൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രം എന്ന തലക്കെട്ടുകൂടി കരളിനെ വിവരിക്കുന്നു. അങ്ങനെ വളരെ ഒരു കഥ വായിക്കുന്ന രീതിയിൽ നമുക്ക് വായിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ ഉള്ളൊരു പുസ്തകമാണ് മനുഷ്യ ശരീരം അത്ഭുത സൃഷ്ടി എന്നുള്ളത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ ശ്രദ്ധേയമായ ഒരു സംഗതി എന്നത് എല്ലാം വളരെ നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ വളരെ കൃത്യമായ ഒരു അടിസ്ഥാനത്തിലാണ് വിവരിച്ചിരിക്കുന്നത്. കാരണം ഓരോന്നും പറയുമ്പോഴും അതിൻ്റെ ഖുർആനിക ആയത്തുകൾ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ശാസ്ത്രം പറയുമ്പോൾ അത് ഇന്നടത്താണുള്ളതെന്ന് മനസ്സിലാകുന്ന രീതിയിൽ വിവരിച്ചു തരുന്നുണ്ട്. പിന്നെ മറ്റൊരു രീതി എന്നുള്ളത്, ഇത് പ്രധാനമായും ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളെ ഫോക്കസ് ചെയ്യുന്നില്ല. അതായത് എല്ലാ മനുഷ്യർക്കും അല്ലെങ്കിൽ എല്ലാ വ്യക്തികൾക്കും നല്ല രീതിയിൽ മനസ്സിലാകുന്ന നല്ല ഭാഷയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഒരു ഈ സൃഷ്ടാവിനെ മനസ്സിലാകണമെങ്കിൽ ആദ്യം സൃഷ്ടിയെ പഠിക്കണം. സൃഷ്ടി എന്ന് പറയുമ്പോൾ മറ്റു സൃഷ്ടികളെ എടുത്ത് പഠിക്കുന്നതിനേക്കാൾ അതിലും വളരെ ഉത്തമം എന്നത് മനുഷ്യനെ പറ്റി പഠിക്കലാണ്. നമ്മൾ ഈ ലോകത്ത് കാണുന്ന കമ്പ്യൂട്ടർ അല്ലെങ്കിൽ അതിൽ നിന്നും പുരോഗമിച്ചിട്ടുള്ള പല സംഗതികൾ നമ്മൾ വളരെ അത്ഭുതമെന്ന് വിളിക്കുന്നു. എന്നാൽ അതിലും വലിയ അത്ഭുതം ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പാണ് അല്ലെങ്കിൽ മനുഷ്യനാണ് എന്ന് ഈ പുസ്തകം വളരെ രീതിയിൽ തറച്ചു പറയുന്നുണ്ട്. കാരണം ചെറിയ മില്ലി സെക്കൻഡുകൾ കൊണ്ട് തന്നെ ആവേഗങ്ങൾ കൈമാറുന്ന നാഡീകോശത്തിന്റെ അതിൻ്റെ ആ ഒരു സ്പീഡ്, അതുപോലെ തന്നെ മനുഷ്യന്റെ മെമ്മറി, അതായത് തലച്ചോറിനെ പറ്റി എത്രയെന്ന് കണക്ക് കൂട്ടാൻ കഴിയാത്ത രീതിയിൽ അതിൻ്റെ ആ ഒരു മെമ്മറി സൈസ് അത്രയും രീതിയിലാണ്, അത്രയും വലുതാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ വലിയ ശരീരം, ആ ശരീരത്തിന് മുഴുവൻ ഒരു കൈമുഷ്ടിയുടെ അത്രമാത്രം വലിപ്പമുള്ള ഒരു ഹൃദയം രക്തം ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ശരീരത്തിന് ആവശ്യമായ ആസിഡുകൾ ഒരു ചെറിയ അവയവം അത് ഉൽപ്പാദിപ്പിക്കുകയും അത് കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നു. ശരീരത്തെ വലിഞ്ഞു മുറുകിക്കൊണ്ട് ശരീരമൊട്ടാകെ നരമ്പുകൾ അഥവാ കണക്റ്റേഴ്സ് എന്ന് പറയുന്ന രീതിയിൽ ഇന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിൽ നരമ്പുകളുണ്ട്. അങ്ങനെ മനുഷ്യ ശരീരം എന്നത് വെറും മാംസം പൊതിഞ്ഞിട്ടുള്ള ഒരു മാംസവും എല്ലുകളും നിറഞ്ഞൊരു വസ്തുവല്ല, അതിലുപരി അതൊരു അത്ഭുതമാണ് എന്നുകൂടി ഈ പുസ്തകം വിവരിച്ചു നൽകുന്നുണ്ട്. ഇപ്പോൾ മനുഷ്യ ശരീരത്തെ പറ്റി പഠിക്കണമെങ്കിൽ നിങ്ങൾ സൃഷ്ടാവിനെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ വളരെ നല്ലൊരു പുസ്തകമാണ് ഈ പുസ്തകമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ എത്ര വായിക്കാൻ അറിയാവുന്ന ആൾ അല്ലെങ്കിൽ വളരെ ഒരുപാട് പൊതുജ്ഞാനമുണ്ടാവണമെന്നൊന്നുമില്ല ഈ പുസ്തകത്തെ പറ്റി മനസ്സിലാക്കാൻ. അതിനാൽ തന്നെ എല്ലാവർക്കും ഈ പുസ്തകം ഉപയോഗപ്പെടും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.